ആര് വിന്നറാവും, എങ്ങനെ എങ്ങനെ അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്നും കൂടി.
അല്ല, ഇപ്പൊ ആരായാലും ഇപ്പൊ കുഴപ്പമില്ല എന്നുള്ളതാണ്. ഇപ്പം നിൽക്കുന്ന എല്ലാവരും, ഞാൻ പറഞ്ഞ ഇപ്രാവശ്യത്തെ ഞാൻ സീസണിൽ പോയപ്പോൾ എനിക്ക് എല്ലാവരും നല്ല മനുഷ്യരായിട്ടാണ് തോന്നിയത്. അതായത് ഒരു ഒരു ഭയങ്കര ഗെയിമർ ഗെയിമറായിട്ട് എനിക്ക് ആരെയും തോന്നിയില്ല. എല്ലാവരും എല്ലാവരും പാവങ്ങളാണ്, എല്ലാവരും ആ, നല്ല മനുഷ്യരാണ്. അപ്പം ആര് കപ്പെടുത്താലും കുഴപ്പമില്ല. ബട്ട് എനിക്ക് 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 നോറ, because അവർ നോറയും ആദിലയും ഭയങ്കര കഷ്ടപ്പെട്ട് വന്നവരാണ്.
ടോപ്പ് ത്രീ പറയാൻ പറ്റുമോ?
ആ, നെവിൻ നെവിൻ്റെ സ്റ്റോറി പറഞ്ഞാലും അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. ആ, അനീഷ് ഭയങ്കര ഒരു പ്യുവർ സോളായിട്ടാണ് അനീഷിനെ തോന്നിയിട്ടുള്ളത്. അനുമോളാണെങ്കിൽ അനുമോളുടേതായ സ്ട്രഗിൾ ഉണ്ട്. ഇപ്പം എന്തൊക്കെ അവിടെ ഡ്രാമ കാണിക്കണമെങ്കിലും അവൾ കോണ്ടന്റ് കൊടുക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ കോണ്ടന്റ് കൊടുക്കുന്നുണ്ട് അവൾ. പിന്നെ അക്ബർ നല്ലൊരു എൻ്റർടൈനറാണ്, ഗെയിമറുമാണ്. അപ്പം സോ it's like ഇവരെല്ലാവരും ആ, നല്ല മനുഷ്യർ തന്നെയാണ്. അപ്പം ആരെടുത്താലും കുഴപ്പമില്ല. പക്ഷെ ആര്യൻ വരണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അവൻ ഡിസേർവിങ് ആയിരുന്നു. അവനൊരു ടോപ്പ് ത്രീയിൽ വരെ ഞാൻ പ്രതീക്ഷിച്ചു. But top two, top three, but happy anyways, സന്തോഷം.
ചേച്ചി ഹാപ്പിയാണോ ശരിക്കും?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഐ ഞാൻ ലിവ് ഇൻ the present, ഈ മൊമെന്റിൽ ജീവിക്കണ ഒരാളാണ് ഞാൻ. ലൈഫിനെ അത്രയും ഈസി ആയിട്ട് കോംപ്ലിക്കേറ്റ് ആക്കാതെ വരുന്നത് ഞാൻ ഹാൻഡിൽ ചെയ്യും, ഇത് ചെയ്യും, ആഹ് ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ സ്ത്രീകൾ അങ്ങനെയാണ്. Because ഒറ്റയ്ക്ക് സ്പെഷ്യലി നിൽക്കുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. എത്ര ആൾക്കാരാണെങ്കിലും അവർ വരും പോവും എന്നുള്ളൊരു കാര്യമല്ലാതെ ഇപ്പം ആൻഡ് മാക്സിമം ഞാൻ സൈലന്റ് ആയിട്ടിരിക്കും. ഞാൻ സൈലന്റ് ആയിട്ട് ഇരുന്നിട്ടുമുണ്ട്. അതിന് അതിനു വേണ്ടി ഭയങ്കര സ്ട്രെങ്ത് ആണ്. എനിക്ക് ഭീകരമായിട്ട് പൊട്ടിത്തെറിക്കണം, പല കാര്യങ്ങളും വരുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമാണ് എൻ്റെ. അങ്ങനെ ഞാൻ ഒരാൾ ബിഗ് ബോസിൽ കണ്ടാൽ നിങ്ങൾക്കറിയാം, ആ ഒരാൾ ഇങ്ങനെ പിടിച്ചു നിർത്തണമെങ്കിൽ ഭയങ്കര ടഫാണ്. പക്ഷേ ചില സമയം നമ്മൾ പൊട്ടിപ്പോകും. നമ്മൾ ഒരായിരം വരുമ്പോൾ നമ്മൾ ഒരു കമന്റ് അല്ലെങ്കിൽ ഒരു ഇത് പറഞ്ഞു പോകും, അത്രേ ഉള്ളൂ. I'm I'm happy, I'm ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
ഈ അനുമോൾക്കെതിരെ എന്തെങ്കിലും സൈബർ അറ്റാക്ക് മറ്റേ മുന്നേ
അത് ബാഡാണ്. അത് അനുമോൾക്കാണെങ്കിലും അത് ജ- ജാസ്മിൻ ആണെങ്കിലും അക്ബർക്ക് അഗെയിൻസ്റ്റ് ആണെങ്കിലും ആഹ് എനിക്ക് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു.
വരുന്നല്ലോ, അതാണ് ഇപ്പൊ അനുമോൾ അനുഭവിക്കുന്നത് തോന്നുന്നുണ്ട്.
ബാഡാണ് അതെല്ലാ ആ- ആർക്ക് അഗെയിൻസ്റ്റ് ആണെങ്കിലും സൈബർ ബുള്ളിങ് തെറ്റാണ്. അത് മസ്താനിക്കാണെങ്കിൽ പോലും, മസ്താനി അവിടെ എന്ത് കാണിച്ചാണെങ്കിൽ പോലും വേണ്ട, നമുക്കത് വേണ്ട. നമുക്ക് എന്തിനാണ് നമുക്ക് ഈ ഹേട്രഡും ടോക്സിസിറ്റിയും സ്പ്രെഡ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാൻ? അങ്ങനെ പൈസ ഉണ്ടാക്കി എത്ര പേ- കാലം നമ്മൾ ജീവിക്കും? എന്താ കേറ്റാത്ത ലക്ഷ്മി വരട്ടെ. രണ്ട് ഞാൻ പറയില്ല, നോറയ്ക്കും ആദിലയ്ക്കും ഡോറ് തുറന്നിട്ടതുപോലെ തന്നെ ലക്ഷ്മി വന്നാലും ഞാൻ ഡോറ് തുറന്നിടും. വരട്ടെ, ഒരു പ്രശ്നമില്ല. ഗെയിം ഗെയിമാണ്. എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയണമെങ്കിൽ എൻ്റെ മനസ്സിലൊന്നും പ്രശ്നമില്ല. ഇപ്പം അഖിലാണെങ്കിൽ പോലും ആഹ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു ഒരു ഇഷ്യൂ ഇല്ല. പക്ഷെ ഇങ്ങനെ നമ്മളെ കുറേ ഇട്ട് നമ്മളിങ്ങ് ചൊറിഞ്ഞ് അതിനകത്ത് വെച്ച് അമ്മ അങ്ങനെ തന്നെയായിരുന്നു ചൊറിഞ്ഞ്. ആൻഡ് എനിക്ക് സീസൺ ഞാൻ സത്യം പറഞ്ഞാൽ ഫുള്ളായിട്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. Because എന്നെ ബുള്ളി ചെയ്തതിൻ്റെ ഒരു അംശം അതിനകത്ത് ഇട്ടില്ല. അതിനകത്ത് കാണിച്ചിട്ടില്ല എന്താ, ശോഭ എപ്പോഴും ദേഷ്യപ്പെട്ടിട്ടാണ് എന്നെ ഒരു വില്ലത്തിയാക്കി അതിനകത്ത് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇപ്പം ആര്യൻ ഇന്നലെ ഇന്നൊരു ഇത് ഇട്ടതായിട്ട് പറഞ്ഞെന്താ, കൈ കൊടുക്കാത്തത് ഷൂട്ട് ചെയ്തിട്ടു, അത് കഴിഞ്ഞ് അവൻ ഹഗ് ചെയ്തത് ആരും ഷൂട്ട് ചെയ്തിട്ടിട്ടില്ല. അപ്പൊ അവനെ ഒരു വില്ലനാക്കിയില്ലേ? അതുപോലെ തന്നെ ഞാനുണ്ടായിരുന്ന സമയത്തും എന്നെ കുറേ ചെയ്തിട്ടായിരിക്കും ഞാൻ പിന്നെ വന്ന് എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കും ഞാൻ എന്തെങ്കിലും പൊട്ടിത്തെറിക്കുന്നത്.
പക്ഷെ അന്ന്
അതൊന്നും ഒന്നുമില്ല അതിൽ. അപ്പം ബട്ട് I am happy. ഞാൻ പറഞ്ഞില്ല, ഞാൻ പോയത് ഞാൻ എപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ലോകം മൊത്തം എന്നെ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ട് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ടച്ച് വുഡ്. ആൻഡ് വന്നതെല്ലാം എനിക്കൊരു ബ്ലെസ്സിങ് ആയിട്ടേ ഞാൻ കരുതുള്ളൂ. എൻ്റെ ലൈഫിൽ അങ്ങനെയാണ്. Because ഞാൻ പറഞ്ഞില്ല, ഞാൻ ഫെയിലിയർ എന്നാണ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും നമ്മുടെ ലൈഫിൽ എന്താ പറയുക, ഇപ്പൊ കപ്പ് കിട്ടാത്തതല്ല, നമുക്കൊരു ലോങ് ഒരു ഗോളുണ്ട്, വിഷൻ ഉണ്ട്. ആ ലൈഫിൽ നമ്മൾ മുമ്പോട്ട് എങ്ങനെ പോകും എന്നുള്ളതിലാണ് കാര്യം. ഇതിലൊന്നും അല്ല, ഇതൊരു വർഷം കഴിയുമ്പോൾ അത് അവിടെ തീരും. അത് നമ്മൾ നന്നായിട്ട് യൂസ് നന്നായിട്ട് യൂസ് ചെയ്ത പേളിയുണ്ട്. ഇപ്പൊ സാബു ചേട്ടനാണെങ്കിൽ പേളിയൊക്കെ അത് നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് യൂസ് ചെയ്താൽ നമുക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ അതിനൊരു സസ്റ്റൈനബിൾ ഗ്രോത്ത് ആണ് ഞാൻ നോക്കണം, അല്ലാതെ ഇങ്ങനെ അല്ല.
അല്ല, ഈ സീസൺ ഇപ്പൊ എടുത്തു നോക്കുമ്പോ ഇപ്പൊ ഫിനാലെ ആയി.
ഈ ബിഗ് ബോസ് കഴിഞ്ഞിപ്പോ കഴിഞ്ഞതിന് മുന്നത്തെ ബിഗ് ബോസ്
അവസ അത് ഫിനാലെ വരുന്നതിന് മുമ്പേ എല്ലാവരും കൂടെ ഇങ്ങനെ പ്രത്യേകിച്ച് ഒരാൾ ഇന്നിങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ വീണ്ടും പൊങ്ങി വരും.
അല്ല, രണ്ട് മാ- രണ്ട്
അയാൾക്ക് പൊങ്ങാൻ വേണ്ടിയിട്ട് എന്നെയും കൂടെ പൊട്ടും കൂടെ.
ആ ശോഭേച്ചി കഴിഞ്ഞ സീസൺ ഉണ്ടായില്ലായിരുന്നു, അതിന് മുന്നത്തെ സീസണിലായിരുന്നല്ലേ?
സീസൺ ഫൈവ് ആയിരുന്നു, പക്ഷെ താഴെ ഇറങ്ങിയിട്ടില്ല, ഇപ്പോഴും ഇറങ്ങാൻ സമ്മതിക്കണില്ല.
ഫൈവിലായിരുന്നു. പക്ഷെ ആ ഇപ്പോഴും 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 എന്തുകൊണ്ടാ ശോഭേച്ചിന് ഇപ്പോഴും ആൾക്കാർ ഇങ്ങനെ ഏറെ കയറ്റാൻ കാരണം, അല്ലെങ്കിൽ ഈ സ്നേഹിക്കാൻ കാരണം?
സ്നേഹം, സ്നേഹം മാത്രം,
ആ, ആ, ആ.
സ്നേഹം കൊണ്ടാടാ ഞാൻ ഏറ്റെടുത്തു.
അല്ല, ചേച്ചി പി ആർ വർക്ക് തുടങ്ങിയോ?
ഏ പിന്നെ അറിഞ്ഞില്ലേ, ചെക്കൊക്കെ വാങ്ങിച്ചായിരുന്നു.
പി ആർ വർക്ക്
നിങ്ങൾ അറിഞ്ഞില്ലേ? ചെക്ക് വാങ്ങിച്ച്, പക്ഷെ ചെക്ക് കൊടുത്തു, ബൗൺസ് ആയി പോയി.
അല്ല, ആ, ല- ലക്ഷ്മി ആ പറഞ്ഞു.
ബ്ലാങ്ക്.
ആ ബ്ലാങ്ക് ചെക്ക് തന്നില്ലേ, അത് ഞാൻ പ്രസന്റ് ചെയ്തപ്പോ ചെക്ക് ബൗൺസ് ആയി പോയി. ബാക്കി ഞാൻ പകുതി ഞാൻ അവനും കൊടുത്തിട്ടുണ്ട്, റിയാസിന്.
ചേച്ചി എന്താ എന്റെ സത്യാവസ്ഥ എന്താ ലക്ഷ്മി ഇങ്ങനെ പറയണമെങ്കിൽ എന്തെങ്കിലും ഇതിന് മുമ്പ്?
ലക്ഷ്മി പറയുന്നത്, ലക്ഷ്മി ഞാൻ ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പേ ആണ് എനിക്ക് കുറെ മറ്റേ ഈ കോണ്ടന്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ എൽ ജി ബി ടിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട്.
ഉം. ആ ആ ആ ആ.
അപ്പം എനിക്ക് ഭയങ്കര ഒരു ഫേക്ക് കുലസ്ത്രീ ആയിട്ടാണ് അന്നും തോന്നിയിട്ടുള്ളത്, ഇന്നും തോന്നിയിട്ടുള്ളത്.
ഉം.
അപ്പം അന്ന് ഞാൻ അതുകൊണ്ടാണ് അതിനകത്ത് പോയപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എന്താ പോയി ബേസിക്കലി മനസ്സ് ശുദ്ധമാക്കാന്നാണ് പറഞ്ഞത്, അത്രേ ഉള്ളൂ, വേറെ ഇതൊന്നുമില്ല.
ഉം. ഉം.
അത് പേഴ്സണലി എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ ആ അപ്പം തന്നെ എല്ലാവരുടെ അടുത്തും സോറി പറഞ്ഞ് കളഞ്ഞിട്ട് വന്ന കാര്യമാണ്.
ഉം.
ചേച്ചി അല്ല, ചേച്ചി ആദ്യം പറഞ്ഞു എന്ന് പറഞ്ഞു. ഒരു എമൗണ്ടിൽ അല്ല, പറഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല, അത് മീഡിയക്കാരെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല. അന്ന് എന്തായാലും പി ആറിന്റെ ബലത്തോടെ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. അപ്പം എന്താ പറഞ്ഞ
വലിയൊരു എമൗണ്ട് പി ആറിന് കൊടുത്തിട്ടാണ്
ആ എമൗണ്ടിന്റെ കാര്യം. അപ്പം yeah, that's what I said no. അന്നും അന്നും എനിക്ക് തോന്നിയത് പഠിച്ച കള്ളിയായിട്ടാണ് തോന്നിയത്. പക്ഷെ ഇപ്പൊ തോന്നുന്നു പഠിച്ച കള്ളിയല്ല, പഠിപ്പിച്ച് വിട്ട കള്ളിയായിട്ടാണ് തോന്നിയത്.
ലക്ഷ്മി.
ആ അതെ അതെ. അപ്പം ആ പഠിപ്പിച്ച് വിട്ട ആളും ചെക്ക് കൊടുത്ത് വിട്ട ആളുണ്ടല്ലോ, പോയി പറയാൻ പറയണം, ചെക്ക് ബൗൺസ് ആയി പോയി. അപ്പൊ ഞാനും റിയാസും ഭയങ്കര വിഷമത്തിലാണ്. രണ്ടാഴ്ച ഞാൻ ഞങ്ങള് കഷ്ടപ്പെട്ട് ലക്ഷ്മീനെ അവിടെ അകത്ത് നിർത്തിയതിന് ഉള്ളത് എമൗണ്ട് അയക്കാൻ പറഞ്ഞാൽ മതി, ബാങ്കിലോട്ട് ഇടാൻ പറഞ്ഞു.
ഇപ്പൊ ഈ സീസണിലെ ചേച്ചി ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ഇത് പ്രത്യേകത വെച്ചാൽ എല്ലായിടത്തും P R P R P R P R എന്നാണ്.
ആ ഉം.
എന്ത് ആര് ഇപ്പൊ വിജയിച്ചാലും ചിലപ്പോ പി ആർ കൊണ്ട് വിജയിച്ചെന്നൊക്കെ പറയണ്ടോ.
അതാണ് കഴിഞ്ഞ സീസണിൽ ആക്ച്വലി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, ജാസ്മിൻ ജയിക്കാത്ത തന്നെ നന്നായി എന്ന് പറഞ്ഞു. Because അത്രമാത്രം ആ കുട്ടിക്ക് സൈബർ ബുള്ളിങ്ങും ഡീഗ്രേഡിങ്ങും ഒക്കെ സംഭവിക്കണുണ്ടായിരുന്നു. Because of obviously അന്ന് ജിൻറ്റോൻ്റെ പി ആർ കാരണമാണ്. ആ ജി ആർ ജിൻറ്റോൻ്റെ പി ആർ തന്നെയാണ് ഇന്ന് പ്രാവശ്യം അനുമോളുടെ എടുത്തിരിക്കുന്നത്. അപ്പം it's all P R എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പേഴ്സണൽ ഒരു ബ്രാൻഡിങ്ങിനാണ്, ഒരു നല്ല കാര്യത്തിനാണെങ്കിൽ അത് നല്ലതാണ്. അതിൻ്റെ ഒരു ചീത്ത വശം എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ ഡീഗ്ര മറ്റ് കണ്ടസ്റ്റൻസിനെ, സ്പെഷ്യലി സ്ത്രീകൾ, സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യപ്പെടുന്നത് ഇവിടെ. അപ്പം അവരെ ബാഡായിട്ട് കാണിക്കുമ്പോഴത്തേക്ക് അവർക്ക് അത് ആ- ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ട്രാൻസ്ജെൻഡർ ആണെങ്കിലും പുറത്തൊരു ജീവിതമുണ്ട്, ബിഗ് ബോസ് മാത്രമല്ല. അപ്പം അവിടെ അത് ഭയങ്കരമായിട്ട് അവരെ മെന്റലി മാത്രമല്ല സൊസൈറ്റിയിലും അവരെ ഭയങ്കര ആ, ഒരു വേറെ രീതിയിലാണ് ചിത്രീകരിക്കുന്നത്. അപ്പം പി ആർ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അകത്ത് നിൽക്കുമ്പം നമ്മൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ പുറത്തുള്ളത് ശബ്ദമായിട്ട് പുറത്തുള്ളത് തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. Because ഒരുപാട് കാര്യങ്ങൾ അതാണ്. ഇപ്പം ഒരാളില്ലെങ്കിൽ പ്രശ്നം പറ്റുന്ന വെച്ചാൽ ഒരാളുടെ സൈഡ് മാത്രം കേട്ടോണ്ടിരിക്കും, മറ്റാളുടെ സൈഡ് അയാൾ അകത്താണ്. അപ്പൊ അയാളെക്കുറിച്ച് പറയാനുള്ള ഇവിടെ ആരും ഇല്ലാതെയായി പോകും. അപ്പം അതൊക്കെ കുറേ ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. സോ അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം that's what ഞാൻ പറഞ്ഞ എൻ്റെ സ്റ്റുഡിയോയിലുള്ള കുട്ടികൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ശോഭേച്ചി ചെയ്ത പി ആർ ഉണ്ടായോ?
അപ്പം ആ, ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം പറഞ്ഞത് പി ആർ ഇങ്ങനെ ഒരു പി ആർ ഇല്ലെങ്കിൽ അധികം നാൾ നിൽക്കൂല അതിനകത്ത്. പി ആർ ഇല്ലാതെ നിൽക്കാൻ പറ്റൂല എന്ന് ഞാൻ ഉറപ്പിച്ചിപ്പം പറഞ്ഞത് എല്ലാവരും അത് എനിക്ക് തോന്നുന്നു ടൈം അത് പ്രൂവ് ചെയ്തു അല്ലേ? കറക്റ്റ് അല്ലേ? ഇപ്പം നമ്മളധികം സംസാരിക്കേണ്ട ആവശ്യമില്ല. ആഹ് എന്താണ് ജാസ്മിന് സംഭവിച്ചിട്ടുള്ളതെന്നും എനിക്ക് സംഭവിച്ചിട്ടുള്ളതെന്നും ആഹ് അതിപ്പം എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. അത്രേ പറയാനുള്ളൂ. നമ്മൾ നമ്മുടെ ജോലി നോക്കി നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മൾ മൂവ് ഓൺ ചെയ്ത് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ആഹ് ശല്യപ്പെടുത്താൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? നൂറ് ആയിരം മെസ്സേജ് ഇടുമ്പോൾ വീഡിയോസ് ഇടുമ്പോൾ നമ്മൾ ഒരു ഒരെണ്ണം ചിലപ്പോൾ നമ്മൾ പറഞ്ഞു പോയെന്നിരിക്കും, അത്രേ ഉള്ളൂ.
ഇപ്പൊ അതിൽ തന്നെ ഇപ്പൊ ചേച്ചി ഇങ്ങനെ പറഞ്ഞു പോയപ്പോ തന്നെ അഖിൽമാരാർ ഇതിന് ഓപ്പോസിറ്റ് ഒരു കാര്യം പറയണ്ടായി.
പി ആർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല കേട്ടോ.
അഖിലേട്ടൻ അതിന് ഓപ്പോസിറ്റ് ഒരു കാര്യം പറയണ്ടായി. ഷോ അങ്ങനെ പറയുകയാണെങ്കിൽ ശോഭയ്ക്ക് വേണമെങ്കിൽ എന്റെ കപ്പ് കൊടുക്കാം, വിന്നറായ കപ്പ് കൊടുക്കാം.
എൻ്റെ ദൈവമേ, എനിക്കൊരു കപ്പും വേണ്ട. എനിക്കൊരു കപ്പ് വേണമെന്ന് പറയുന്ന കാര്യം, ആ കപ്പ് അഖിൽ മാരാർ എന്ന് പറഞ്ഞ വ്യക്തി അത് ഫിനാലയിൽ എത്താനായിട്ട് ഒരുപാട് ഏഷ്യാനെറ്റ് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഒരു ഫിസിക്കൽ അസോൾട്ട്, അതായത് റോ റോബിൻ ഡോക്ടർ റോബിൻ്റെ സീസണിൽ റോബിൻ ഔട്ടാക്കിയതാണ്, രജിത്തേട്ടൻ്റെ സീസണിൽ രജിത്തേട്ടൻ ഔട്ടാക്കിയതാണ്. ഞങ്ങളുടെ സീസണിലും ഒരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിരുന്നു അഖിൽ മാരാർ ചെയ്തിട്ട്. അഖിൽ മാരാർ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു വിമൺ ഹറാസ്മെന്റ് കേസിൽ വനിതാ കമ്മീഷൻ പുറത്തുനിന്ന് കേസ് എടുത്തതാണ്. എന്നിട്ടും അഖിൽ മാരാറിനെ അവിടെ നിർത്തി. അവിടെ എനിക്ക് വേണമെങ്കിൽ അപ്പം എടുക്കായിരുന്നു, എനിക്ക് സ്ട്രോങ് ആയിട്ട് എടുക്കായിരുന്നു. എനിക്കൊരു വിമൺ കാർഡ് കളിച്ച് എനിക്കൊരാളെ പുറത്താക്കിയിട്ട് എനിക്ക് അവിടെ അടുത്തൊരു കളി കളിക്കണ്ട എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു അവസരം മാത്രമല്ല പല അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ അവിടെ ഒന്നും അത് യൂസ് ചെയ്തിട്ടില്ല. അവിടെ ഞാൻ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിന്ന് കളിച്ചത്. ഇന്നും അങ്ങനെ തന്നെയാണ്. പലരും പലതും പറയും. നമുക്ക് എന്താ, നമ്മളെ വിശ്വസിക്കുന്ന കുറച്ച് പേരുണ്ടാവും, സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ടാവും അല്ലേ? അവരെന്നെ വിശ്വസിക്കും. അത് അല്ലാതെ നമ്മൾ എന്നെ ഇഷ്ടമില്ലാത്തവർക്ക് എന്ത് പറഞ്ഞ് നമ്മളിനി അത് അതാ ഇതല്ല ഇതാണ് സത്യം എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കൂല. അപ്പം എനിക്ക് അവരോടൊന്നും പറയാനില്ല, ഇത് മാത്രമേ ഉള്ളൂ.
അല്ല, ഈ അല്ല, ഈ ചേച്ചിന്റെ ഒരു സംഭവം വെച്ച് ചേച്ചിക്ക് ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് ചെറിയൊരു വിവാഹത്തിലൊക്കെ ഏർപ്പെട്ടു. നമ്മൾ കേരളത്തിലല്ല, പുറത്ത് വെച്ചിട്ടുള്ള ഒരു പരിപാടിക്ക് ഒരു, ഏഹ്, നമ്മുടെ
ഉം ഏതാ
ധ്യാൻ ശ്രീനിവാസൻ,
സംസ്ഥാ ധ്യാൻ ശ്രീനിവാസൻ അല്ല, അപ്പൊ അങ്ങനെ വന്നപ്പോഴും അതിന് അറ്റാക്ക് ഭയങ്കര സൈബർ ബുള്ളിങ് കൂടുതലായിരുന്നു
അതൊക്കെ ഞാൻ കളിക്ക് അത്രേ എടുത്തുള്ളൂ. അന്നും ഞാൻ അഖിൽ മാരാറിനെ സപ്പോർട്ട് ചെയ്ത്, അന്ന് ഞാൻ നിങ്ങൾ എൻ്റെ ആ വീഡിയോ എടുത്തത് അന്ന് എവിടെ ചേർന്ന് ഫോറം മോളിൽ വെച്ചിട്ടായിരുന്നു. എന്തിനാ ഞാൻ പോയത്?
അഖിൽ മാരാറിന്റെ മൂവിയുടെ ലോഞ്ച്,
അഖിൽ മാരാറിന്റെ
സിനിമയുടെ
സിനിമയുടെ ലോഞ്ച് ലോഞ്ചിന് ഉള്ളംകൊല്ലി
സിനിമയുടെ ലോഞ്ചിന്. അതിന് മുമ്പേയും ഞാൻ, അതായത് കഴിഞ്ഞ വർഷം എനിക്കൊരു സൈബർ ബുള്ളിങ്ങും ഡി ഡിഫമേഷനും ഫയൽ ചെയ്തിട്ടാണ് ഞാൻ ഇരുന്നത്. ആ സമയത്താണ് ഈ പുള്ളിക്കാരൻ്റെ മൂവിക്ക് വേണ്ടിയിട്ട് വിളിച്ചതും. അപ്പം ആവശ്യത്തിന് നമ്മളെ വിളിക്കാം, നമ്മളെ വേണം, അത് ക്ഷമിച്ചിട്ട് ഞാൻ എനിക്കൊരു ഗ്രഡ്ജ് ഉണ്ടായിരുന്നു, ഞാൻ പോകേണ്ട ആവശ്യമില്ല അങ്ങോട്ട്, ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പോയി. അതുപോലെ തന്നെ വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. അഖിൽ മാരാർ ഒളിവിൽ പോയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവോ? അയാൾക്ക് ഓർമ്മയുണ്ടാവോ എന്ന് എനിക്കറിയില്ല. എല്ലാവരും അയാളെ ദേശദ്രോഹിയായിട്ട് മുദ്ര കുത്തി. ഭയങ്കര സൈബർ ബുള്ളിങ് ആയിരുന്നു. എനിക്കിതിപ്പം ഞാൻ പറയാൻ കാര്യം എന്നെ ഇത്ര ദ്രോഹിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അന്നും ശോഭാ വിശ്വനാഥ് അയാളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ആര് കൂടെ നിന്നവർ എത്ര പേര് വിളിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് അയാളുടെ മാനേജർ സാക്ഷി, അയാൾ ഫോൺ എടുത്തിട്ടില്ല, അയാളുടെ മാനേജറാണ് ഇത് ചെയ്തത്. അപ്പോഴും ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും ലീഗൽ ഹെൽപ്പ് വേണമെങ്കിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞു. എനിക്കവിടെ ശത്രു ആണോ എന്താണെന്നില്ല, ഒരു മനുഷ്യൻ താഴെ വീണ് കിടക്കുമ്പം അയാളെ സഹായിക്കണം, അല്ലെങ്കിൽ I mean അയാളുടെ കൂടെ നിൽക്കണം എന്നാണ് ഞാൻ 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 എപ്പോഴും എൻ്റെ അച്ഛനും അമ്മയും പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം that's what I have done. And അതുപോലെ തന്നെ പല പല അപ്പം ശരിക്കും പറഞ്ഞാൽ ഓരോ പ്രാവശ്യവും നമ്മൾ യൂസ് ആൻഡ് ത്രോ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇനി അങ്ങനെ ഒരു ഇതിലേക്ക് അപ്പം നമ്മൾ ഒരാളെ മനസ്സിലാക്കും, മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇഗ്നോർ ചെയ്യും. That's what I am trying to do. ഇപ്പോൾ നമ്മൾ ഒരു അതായത് മൂന്നാമത്തെ ഇപ്പം എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ വർഷം കഴിഞ്ഞിപ്പം സീസൺ സെവനിൽ വീണ്ടും എന്നെ ഇതിന് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചലഞ്ചറായിട്ട് പോയി. അന്ന് തുടങ്ങിയാണ് വീണ്ടും എനിക്ക് against attack, videos back to back ഇടുക. എന്നെയും ഷിയാസിനെയും അറ്റാക്ക് ചെയ്യുന്നുണ്ട്, റിയാസിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. സ്പെഷ്യലി എനിക്കിട്ട് ഭയങ്കരമായിട്ട് എന്നെ ഇത് ചെയ്തിട്ട് വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ മിണ്ടാതെയല്ലേ ഇരുന്നത്, സൈലന്റ് ആയിട്ടല്ലേ ഇരുന്നത്. ഇപ്പം ആര്യൻ ഇറങ്ങിയതിന് ശേഷം ഒബ്വിയസ്ലി ഞാൻ എനിക്കൊരു അനിയനെ പോലെയാണ്. അപ്പം ഞാൻ അവനെ അൺഫെയർ, ലോകം മുഴുവനും പറയുന്നുണ്ട് അത് അൺഫെയർ എവിക്ഷൻ ആണെന്ന്. അപ്പം ഞാൻ അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു ഒരു ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ടതിന് ശേഷം അതിനും അയാൾ എന്തിനാ ഏറ്റെടുക്കുന്നത്? പി ആറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അയാളെ ഞാൻ പറഞ്ഞിട്ടില്ല അതിനകത്ത് പി ആറിനെ കുറിച്ച്. അപ്പം പി ആർ ഇല്ലാതെ അവൻ അതുവരെ നിന്നു എന്നുള്ളത് പ്രൗഡാണെന്നുള്ള കാര്യമാണ് ഞാൻ അതിനകത്ത്. അതിനെന്തിനാണ് ഇത്രയും അയാൾക്കത് കൊള്ളുന്നേണ്ടത് എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പം അതിന് കഴിഞ്ഞിട്ട് ജിൻറ്റോ ജിൻറ്റോ അപ്പോഴാണ് പി ആർ ഉണ്ടായിരുന്നു. ഇതാണ് ഇപ്പം വിനു ആണ്, എനിക്കറിയാം വിനു ആണ് ഈ മൂന്ന് പേരുടെയും അനുവിൻ്റെയും അഖിലിൻ്റെയും അതുപോലെ തന്നെ ഇപ്പം അനുമോളുടെയും ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ആ വ്യക്തി തന്നെയാണ് ഇത്രയും സ്ത്രീകളെ ഡീഗ്രേഡ് ചെയ്തിട്ടും ഹേറ്റ് എന്താ എന്താ ക്യാമ്പയിൻ നടത്തിയിട്ടും അതിനകത്ത് വെച്ച് നടത്തുന്നത്. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പോസ്റ്റ് ഇട്ടത്. അപ്പം അപ്പോഴും എന്താ പറഞ്ഞ ഭീകര അറ്റാക്കാണ്. അപ്പം ബേസിക്കലി നമ്മളൊന്നും പറയാൻ പാടില്ല, നമ്മളെങ്ങനെ അടിച്ച് നമ്മളെന്താ ചെണ്ടയോ ബേസ് അല്ലേ? നമ്മൾ ഒന്ന് ഒരു കാര്യം എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ അങ്ങ് അറ്റാക്കിങ് എന്നുള്ളത് ഒരു കാര്യം. ആൻഡ് ബേസിക്കലി ഈ എന്താ സ്ത്രീകളുടെ കോണ്ടന്റ് ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്തിട്ട് യൂട്യൂബ് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ. അതുകൊണ്ട് അയാൾക്ക് ഇ എം ഐ അടയ്ക്കാൻ പറ്റുമെങ്കിൽ അയാൾ അടച്ചോട്ടെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. സന്തോഷം.
ഈ പ്രാവശ്യം അനുമോൾക്കെതിരെയുള്ള ഡിഗ്രേഡിങ്ങും ഇതിനകത്ത് എന്തെങ്കിലും ബന്ധമുണ്ട്?
അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അതാ ഞാൻ പറഞ്ഞ, ഈ ചെളിവാരി തേക്കുന്നത് നിർത്തുക. ഇപ്പൊ ഒരാളെ പി ആർ വെച്ചിട്ട് ഇപ്പം അവര് അവര് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് എത്ര ബ്യൂട്ടിഫുൾ മൊമെന്റ്സ് ഉണ്ട്, കോമ്പോസ് സെലിബ്രേറ്റ് ചെയ്യാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. എങ് എപ്പം അത് നെഗറ്റീവ് ആവുന്നു അപ്പം അത് ടോക്സിക് ഒരാളുടെ, because അതാണ് ഞാൻ പറയുന്നത്, ഇത് കഴിഞ്ഞിട്ടൊരു ഫ്യൂച്ചർ ഉണ്ട്. ഇപ്പം എൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടാണ് ഞാൻ ജീവിക്കുന്നത്, ഞാൻ അധ്വാനിച്ചിട്ടാണ്. എപ്പോഴും ഞാൻ പ്രൗഡോട് കൂടി തന്നെ ഞാൻ പറയും, ഞാൻ സെൽഫ് മെയ്ഡ് വുമൺ ആണെന്ന് തന്നെ പറയും. ഇപ്പം ഞാൻ എൻ്റെ എൻ്റെ ഫെയിലിയേഴ്സിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത്. എൻ്റെ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ ആ ആ തോൽവികൾ തന്നെയാണ്, അതിൽ നിന്നാണ് ഞാൻ ഞാൻ ബിൽഡ് ചെയ്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇനി എത്ര അടിച്ചാലും ഞാൻ എനിക്കൊരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ട്, ഞാൻ തകരൂല, എന്ത് വേണമെങ്കിലും ട്രൈ ചെയ്തോട്ടെ.
ഉം. ഇന്നത്തെ ബിഗ് ബോസിൽ ഇന്നലെ ഒരു എപ്പിസോഡ് വന്നായിരുന്നു, ശൈത്യ അടക്കം ആ, അനുമോളുടെ ഒരു പി ആർ വർക്ക്.
പറഞ്ഞില്ലേ, ഞാൻ കണ്ടു അത്. അപ്പം അത് അതെല്ലാം ഓരോന്ന് എക്സ്പോസ് ആവുമല്ലേ.
അത് ആ- ആ, അത് ഞാൻ പറഞ്ഞത് വെച്ചാൽ പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് പി ആർ വർക്ക് ചെയ്യുന്ന ഒരാള് സ്വന്തം വേറൊരു പി ആർ, അതെ വേറൊരു പി ആർ വർക്ക് ചെയ്ത ആള് ശൈത്യയുടെ പി ആറും അനുമോളുടെ പി ആറും ഒന്നാണെന്നാണ് ഇപ്പൊ പറയുന്നത്.
അപ്പം കുറേ പേരുടെ എടുത്തിട്ടുണ്ട്. ആ അതാണ്, അത് മാത്രല്ല, അപ്പം മൾട്ടിപ്പിൾ, അപ്പം ഓരോരുത്തർ മൾട്ടിപ്പിൾ ആൾക്കാരുടെ എടുക്കുന്നുണ്ട്. അപ്പം അപ്പം ഇത് എക്സ്പോസ്ഡ് ആയില്ലേ ശരിക്കും. അപ്പം നമ്മൾ അന്ന് നമ്മൾ മിണ്ടാണ്ടിരുന്നു, കാലം തെളിയിച്ചു അത്.
ഉം.
എനിക്ക് അത്രേ പറയാം അല്ലേ.
അതെ അതെ അതെ
നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള എന്തുമാത്രം എന്നെ ഡീഗ്രേഡ് ചെയ്യുന്ന പാമ്പ് ഇങ്ങനെയൊക്കെയാണ് വിളിച്ചിട്ടുള്ളത്.
എഫേർട്ട് എടുത്ത്.
അപ്പം പിന്നെ എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ വരെ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അച്ഛൻ എന്താ എൻ്റെ ഇത് വൈ ലൈക്ക് ഭയങ്കരമായിട്ട് ഫാമിലീനെയൊക്കെ എടുത്തിട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പാമ്പ്, സത്യം പറഞ്ഞാൽ പാമ്പെന്ന് അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ പറയും പാമ്പെന്ന് പറഞ്ഞ ജീവി എന്ത് പാവം ജീവിയാണെന്നറിയോ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര ശുദ്ധമായിട്ടുള്ള ഒരു ഒരു ജീവിയാണ്. അതിനെ ഉപദ്രവിക്കാതെ അത് ഒരിക്കലും കൊത്തും. അത് വാവ സുരേഷിൻ്റെ അടുത്ത് ചോദിച്ചാൽ പറയും, ഒരിക്കലും അതിനെ അതിനെ ഉപദ്രവിക്കാതെ അതിനെ ചവിട്ടാതെ അത് കൊത്തൂല.
ചവിട്ടി കഴിഞ്ഞാൽ കൊത്തും, നല്ലോണം കൊത്തും. അത് തന്നെയാണ് ഞാനെന്ന് പറയും, അത്രേ ഉള്ളൂ. നല്ല കൂടിയത് തന്നെയാണ്, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. സീരിയസ്ലി എന്നെ ഉപദ്രവിക്കാൻ വന്നില്ലെങ്കിൽ ഞാൻ ആരെയും ഉപദ്രവിക്കാൻ പോകാറില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി. ഞാൻ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞു, ലണ്ടനിലെ, അത് കേരള കൈത്തറീനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലണ്ടനിൽ കൊണ്ടുപോകുന്നത്. ഇനി എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളുണ്ട്, പാരീസിൽ പോകണം, ന്യൂയോർക്ക്, എൻ്റെ എൻ്റെ ഡ്രീംസ് ഞാൻ ചേസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പം തന്നെ ഫോർട്ട് കൊച്ചിനിലെ സ്റ്റോർ തുടങ്ങി, അവിടെ സ്പേസ് എടുത്തു. അപ്പം ഞാൻ എൻ്റെ ഓരോ കാര്യം, ഇനി എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ദൂരമുണ്ട്. ആൻഡ് ഞാൻ അവിടെ പോയതും എല്ലാവർക്കും അറിയാന്നുള്ളൂ. അപ്പം ആ കപ്പിന് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഞാൻ അന്ന് ഡിസിഷൻ എടുത്തേനെ. എന്നോട് ചോദിച്ച, ലാലേട്ടൻ ചോദിച്ചപ്പം ഇയാളെ നിർത്തണോ വേണ്ടതെന്നുള്ള ഡിസിഷൻ ഇപ്പോഴും ആ മേക്കേഴ്സിനോട് ചോദിച്ചാൽ അന്ന് ഞാനൊരു ഡിസിഷൻ എടുത്തെങ്കിൽ അയാളന്ന് ഔട്ടാണെന്നുള്ളത് ഇപ്പോഴും പറയും. അന്ന് ജുനൈസ് എടുത്തിരുന്നെങ്കിൽ, സ്റ്റാൻഡ് എടുത്തിരുന്നെങ്കിൽ അയാൾ ഔട്ടാണ്. ഞങ്ങളെ ഫിസിക്കൽ അസോൾട്ട് ആ ഗെയിമിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു ഡിസിഷൻ എടുത്തെങ്കിൽ അയാൾ ഔട്ടാണ്. അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് ചെയ്തൊരു കപ്പ് തന്നെയാണ്. അപ്പം അത് വെച്ചിട്ട് ആ ഗിഫ്റ്റ് എനിക്ക് തിരിച്ചെടുക്കണമെന്നില്ല. സന്തോഷത്തോടു കൂടി ഞങ്ങൾ കൊടുത്താണ്. എനിക്ക് അവിടെ നൂറ് ദിവസം നിൽക്കണം എന്ന് പറയാൻ കാര്യം, എനിക്ക് ഒരു വോയിസ് ആയിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഞാൻ പോകണം എന്ന് വിചാരിച്ചാണ്. എനിക്ക് കൈത്തറിക്ക് വേണ്ടി എനിക്ക് സംസാരിക്കണം എന്ന് വിചാരിച്ച ആളാണ്. ഞാൻ പോയ ഉദ്ദേശങ്ങളൊക്കെ നടന്നു. അതുപോലെ എൻ്റെ അച്ഛനും അമ്മയും തിരിച്ചു വരികയും എനിക്ക്, അതായത് ഞാൻ വീട്ടിൽ പറയാം നൂറ് ദിവസം സാരി കൊണ്ടുപോയി എന്നൊക്കെ അയാൾ പറഞ്ഞില്ലേ, കൊണ്ടുപോകാൻ കാര്യം ഞാൻ വീട്ടിൽ പറയാതെയാണ് പോയത്. എനിക്ക് അവിടെ നിന്ന് അയച്ചു തരാൻ ആരുമില്ലായിരുന്നു. ഞാൻ എനിക്കറിയാം, നിങ്ങൾക്കറിയാലോ ഞാൻ എന്തൊരുങ്ങി നടക്കുന്ന ആളാണ്. അപ്പം എല്ലാം ഞാൻ കെട്ടിപ്പറിക്കാം. എനിക്കറിയായിരുന്നു ഞാൻ പോവുകയാണെങ്കിൽ ഒരാ ഒന്നീ ഒരാഴ്ചക്കകത്ത് ഞാൻ തിരിച്ചു വരും, അല്ലെങ്കിൽ പോയാൽ ഞാൻ നൂറ് ദിവസം നിൽക്കും എന്നുള്ളത്. അപ്പം ബേസിക്കലി അതിനകത്ത് ഏഷ്യാനെറ്റിനകത്ത് ആരാണ് അയാളുടെ സപ്പോർട്ടെന്ന് ചോദിക്കണം. ഒരു സ്ത്രീ ഉണ്ടായിരുന്നു നമുക്കറിയാം, ആ സ്ത്രീ വഴിയാണ് ഓരോ ന്യൂസും കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഒന്നും വേണ്ട, അഖിൽ മാരാർ എന്ന് പറഞ്ഞ വ്യക്തി പുറത്ത് പോയതാണ്. ആ പുറത്ത് പോയി ഹോസ്പിറ്റലിൽ പോയപ്പം കളി മൊത്തം പഠിച്ചിട്ട് തിരിച്ചു വന്ന് കളിച്ചത്. അതിന് ശേഷമുള്ള അയാൾ കളിച്ച കളിയും നമുക്ക് അറിയാം. അകത്ത് വന്ന് തന്നെ അയാൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെ ഓപ്പർച്യൂണിറ്റീസും അതൊക്കെ എന്തൊരു ഞങ്ങളോട് കാണിച്ച എന്തൊരു ചതിയാണ് ഏഷ്യാനെറ്റ്, അല്ലേ? അത് ഒരാൾ അയാളുടെ സപ്പോർട്ട് മനസ്സിലാക്കിയിട്ട് അതിനുശേഷമാണ് വന്നിട്ട് ഞാൻ തന്നെ കപ്പെടുക്കും എന്നൊക്കെ ഡയലോഗ് അടിച്ചത് അടിച്ചത് അതുകൊണ്ടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറഞ്ഞ, കഴിഞ്ഞത് കഴിഞ്ഞു. എനിക്ക് അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് വെച്ച് ബാഗേജ് എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ അയാൾക്ക് കയ്യും കൊടുത്ത് പുറത്തിറങ്ങിയിട്ട് അയാളുടെ അടുത്ത് എന്ത് സ്നേഹമായിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അത് ഒരുപാട് എന്നെ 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 ട്രോമറ്റൈസ് ചെയ്യണ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇൻസിഡൻസ് അതിനകത്ത് നടന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ മനസ്സിൽ വെക്കാതെയാണ് അയാളുടെ വീട് പാലുകാച്ചിന് ഞാൻ പോയത്. സന്തോഷത്തോടെ ഒരു ഗിഫ്റ്റും കൊണ്ടാണ് ഞാൻ പോയത്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഈ സ്ത്രീകളെ കുറിച്ച് സംസാരിച്ച സമയത്ത് എനിക്ക് ത്രെറ്റനിങ് മെസ്സേജ്, ത്രെറ്റനിങ്ങും അതാണ് ഇപ്പോൾ അയാൾ ഓരോന്നൊക്കെ എടുത്ത് പുറത്തിടുന്നത്. എന്നെ അന്ന് ബ്ലാക്ക് മെയിലും ത്രെറ്റനിങ് ചെയ്ത സംഭവങ്ങളാണ്. അങ്ങനെ ത്രെറ്റൻ ചെയ്തുകൊണ്ടാണ് ഞാൻ പുറത്ത് ശബ്ദിച്ചത് തന്നെ. അല്ലെങ്കിൽ മേ ബി ഞാൻ അത് മിണ്ടാണ്ടിരുന്നേനെ വീണ്ടും. ബട്ട് അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ മിണ്ടാണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അത് കേസായിട്ട് പോയത്. അപ്പം അങ്ങനെ ഒരു കേസ് കിടക്കുമ്പോൾ അയാൾ വീണ്ടും ഒരു ഇതൊരു പാറ്റേൺ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഒരു ബിഗ് ബോസ് ഫിനാലെ വരുമ്പോഴത്തേക്ക് ഇതും സിബിൻ്റെ അന്ന് ഓർക്കണുണ്ടോന്ന് അറിയില്ല, അന്ന് ചൂണ്ടയിട്ട് കൊടുത്ത് സിബിൻ പിടിച്ചു. അപ്പം അതിൽ അവസാനം ആർക്ക് നഷ്ടം വന്നു? സിബിന് നഷ്ടം വന്നു. അപ്പം ഇത് മനുഷ്യര് പ്രേക്ഷകർ മനസ്സിലാക്കണം. അത് അത് വെച്ചിട്ട് അയാളത് യൂസ് ചെയ്യുകയാണ്, അത് റീച്ച് പോവാനും അയാൾക്ക് പൈസ ഉണ്ടാക്കാനും ഈ ഡി സ്ത്രീകളെ ഡീഗ്രേഡ് ചെയ്തതാണെന്നുള്ളത് അയാൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. I mean മനുഷ്യർ മനസ്സിലാക്കുക. അപ്പം what ever fame or എന്തെങ്കിലും ആൾക്കാണ് അത്രയും ബെനിഫിറ്റ് ഉണ്ടായിരുന്നുള്ളത്. കാശിന് കാശ് കിട്ടി, ഫെയിമിന് ഫെയിം കിട്ടി, കപ്പ് കിട്ടി. അപ്പൊ അത് വെച്ച് സന്തോഷമായിട്ട് സ്വന്തം കാര്യം നോക്കി പോകണ്ടേ? എന്തിനാണ് ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാൻ വരുന്നത്? നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവാണ്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്കിനി അങ്ങോ ഇപ്പോഴും ഞാൻ സൈബറിന് ഞാൻ കൊടുത്തിരിക്കുകയാണ്. അതിനെയും എടുത്തിട്ട് എന്തൊക്കെയോ ആക്കി വളച്ചൊടിച്ച് വേറെ കാര്യങ്ങൾ, ഒരു പ്രശ്നമില്ല. എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് കൂടുതൽ സംസാരിക്കാം. ഇന്നിപ്പം നിങ്ങൾ ഇത്രയും ലക്ഷ്മിയുടെ കാര്യം എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ അപ്പോഴും പറഞ്ഞു എനിക്ക് പറയാൻ താല്പര്യമില്ലെന്ന്. ബട്ട്
ആ സീസണിൽ ഒരു ഒരു കാര്യം കൂടി
അതെ, റിജക്റ്റ് ആയ ബ്ലാങ്ക് ചെക്കിലെ എത്ര പൂജ്യം എഴുതിയിട്ടുണ്ടായിരുന്നു?
അത് ബ്ലാങ്ക് ചെക്ക് ആയിരുന്നു, എനിക്ക് എത്ര വേണമെങ്കിലും എടുക്കാമല്ലോ.
എഴുതായിരുന്നല്ലോ.
പക്ഷെ പത്ത് രൂപ പോലും അതിനകത്ത് ഇല്ലായിരുന്നു. അപ്പൊ പിന്നെ കാര്യമില്ല. എടാ
അതെ,
അവൻ എന്നെ ഇട്ട എന്തെങ്കിലും ഞാൻ പറയുന്ന അറിയാം, നോ ഫിൽറ്റർ ആണ്.
ഈ അന്നത്തെ ഇപ്പം അഖിൽമാർ നിങ്ങളുടെ സീസണിൽ ഒരു കാര്യം ഞാൻ പറയാം. ആ, അന്ന് എല്ലാരും വിചാരിച്ചത് കപ്പ് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം ശോഭയ്ക്ക്.
ഉം, ഉം. ആണല്ലോ അല്ലേ?
അതെ അതെ, അത് ശരിയാ.
അത് ഭയങ്കര, കാരണം നിങ്ങൾ ശോഭയാണ് ഈ സീസൺ ഒരു എതിരാളി വേണമല്ലോ, ഇപ്പൊ ഒരു നായകൻ എതിരാളി വരുമ്പോ അല്ലെങ്കിൽ എതിരാളി അങ്ങനെ വരുമ്പോ, പക്ഷെ ശോഭ ഒ- ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം. പക്ഷെ അഖിൽമാരെ ഒരു കാര്യം അതിനകത്ത് പറയണ്ടേ, രണ്ടാം സ്ഥാനത്തിൽ പോലും ശോഭ.
വരരുതെന്ന് you said it. സത്യം പറഞ്ഞാ ഇപ്പൊ ഈ മനുഷ്യൻ ഇന്ന് സംസാരിക്കുന്ന കാര്യമുണ്ടല്ലോ അതിനകത്ത്, അപ്പൊ അതിൽ എന്ത് കളിയുണ്ടെന്ന് നിങ്ങളിപ്പം നോക്കി കാണാം. എനിക്ക് എന്നാ പോലും ഞാൻ അത് ചോദിക്കാൻ ചോദിക്കാൻ വന്നിട്ടില്ല. ഇന്നേ വരെ ഞാൻ ആ ഇഷ്യൂവിനെ പൊക്കിക്കൊണ്ട് വന്നിട്ടില്ല. ആ, ലോകം മുഴുവനും കണ്ടതാണ് അത് അയാൾ സംസാരിക്കുന്നത്. അപ്പൊ അത് എന്ത് പി ആറിന് ഇട്ട് കൊടുത്തതാണെന്നുള്ളത് അല്ലെങ്കിൽ ചാനലിന് ഇട്ട് കൊടുത്തതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ തന്നെ സംസാരിക്കാൻ നിങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്, ഇതിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ മനസ്സിലെന്നാ അത് കിടപ്പുണ്ട്. പക്ഷെ ഞാനത് ഞാൻ പറയില്ല, അത് വിട്ടതാണ്. വിട്ട കാര്യം പോട്ടെ, എനിക്കത് വിഷയമല്ല. Because ഞാൻ പുറത്തിറങ്ങിയപ്പം അത്രമാത്രം സ്ത്രീകളാണ് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. ഞാൻ കാരണം ലൈഫ് പോസിറ്റീവായിട്ട് മാറി എന്ന് പറഞ്ഞ ഒത്തിരി സ്ത്രീകളുണ്ട്. ഇന്നിപ്പം ഞാൻ സംസാരിച്ചില്ലെങ്കിൽ ലൈക്ക് ഞാനല്ല സത്യം പറഞ്ഞാൽ ഇതൊന്നും പറയണ്ട, അവരാണ് സംസാരിക്കേണ്ടത്. അവരെവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് സംസാരിക്കണം. പക്ഷെ അവരൊന്നും ഇങ്ങനെ കുറേ പോസ്റ്റുകൾ കണ്ടതിൽ ടോക്സിക് ആയിട്ട് വന്ന് കമൻ്റ് ഇടുന്നവരല്ല. എനിക്കറിയാം അവരെ. അവർ അവരുടെ ജോലിയും നോക്കി അവരുടെ കാര്യങ്ങളും അവരുടെ കുടുംബവും നോക്കി ജീവിക്കുന്ന മനുഷ്യരാണ്, ക്വാളിറ്റി മനുഷ്യരാണ്. അതിൽ ഞാൻ ഭയങ്കര സന്തുഷ്ടമാണ്. എന്നെ എന്നെ സ്നേഹിച്ചതും എന്നെ സപ്പോർട്ട് ചെയ്തതും ഒരുപടി ക്വാളിറ്റി മനുഷ്യരാണെന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു. അത്ര.